السلام عليكم ورحمة الله وبركاته. الحمد لله رب العالمين، والصلاة والسلام على سيد المرسلين وعلى آله وصحبه أجمعين، أما بعد. عن ابن عباس رضي الله عنهما عن النبي صلى الله عليه وسلم أنه قال: إن الرجل ليطلب الحاجة فيزفيه فيزفيها الله عنه لما هو خير له، فيتهم الناس ظلما لهم فيقول: من شبعني. മഹാനായ ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹുമാ പറയുന്നു, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഇന്ന റജുല, തീർച്ചയായും ഒരാൾ, ലയത്ലുബുൽ ഹാജത്ത, അയാൾ അയാളുടെ ആവശ്യങ്ങളെ തേടും, അയാൾക്കുള്ള ആവശ്യങ്ങളെ അയാൾ തേടും ജനങ്ങളിൽ നിന്ന്, ഭരണാധികാരിയെ പോലെയുള്ള ഭരണാധികാരിയുടെ പ്രതിനിധികൾ, അങ്ങനെ ആരിൽ നിന്നാണോ തൻ്റെ ആവശ്യങ്ങൾ നടന്നു കിട്ടുക അവരിൽ നിന്നും ഇയാൾ തൻ്റെ ആഗ്രഹങ്ങൾ ആവശ്യങ്ങൾ തേടും. അത് നടന്നു കിട്ടാൻ ആവശ്യമായി അവരെ ബന്ധപ്പെടും, അവരെ സമീപിക്കും. ഫയസ്വീഹ അല്ലാഹു അൻഹു, അപ്പൊ അല്ലാഹു സുബ്ഹാനഹു വതആല ആ ആഗ്രഹത്തെ അവനെ തൊട്ട് തിരിച്ചു കളയും. അതവന് നടത്തി കൊടുക്കേണ്ട എന്ന് അള്ളാഹു തീരുമാനിക്കും. കാരണം ലിമാഹുവ ഖൈറുൻ ലഹു, അള്ളാഹുവിനറിയാൽ അവന് ഏറ്റവും ഖൈറായത് ഏതാണ് എന്നുള്ളത്. അപ്പൊ അവന് ഖൈറായ ഒരു കാര്യത്തിന് വേണ്ടി ഈ കാര്യത്തെ അള്ളാഹു സുബ്ഹാനഹു വതആല അവനെ തൊട്ട് തടയും. ഹദീസിന്റെ മറ്റു റിപ്പോർട്ടുകളിൽ അത് കച്ചവടമായാലും സമ്പത്തായാലും നമ്മൾ പദ്ധതിയിട്ട ആ ഒരു ബിസിനസ് അല്ലെങ്കിൽ ആ പദ്ധതി അത് പലപ്പോഴും നടക്കില്ല. അത് അള്ളാഹു സുബ്ഹാനഹു വതആല നമ്മെ തൊട്ട് തിരിച്ചു കളയാണ്. നമുക്കത് പ്രാപിക്കാൻ കഴിയാത്ത വിധം ഒരു പ്രയാസമുള്ള സംഗതിയായി തീർക്കുന്നു. അങ്ങനെ അത് നഷ്ടപ്പെട്ടു പോകുന്നു. അപ്പൊ അത് അള്ളാഹു തിരിച്ചു കളയാണ്. കാരണം നമുക്ക് ഖൈറായത് എന്താണ് എന്ന് ഏറ്റവും നന്നായി അറിയുന്നവൻ അള്ളാഹുവാണ്. അപ്പൊ ആ ഖൈർ അറിയുന്നവനായത് കൊണ്ട് തന്നെ അക്കാരണം കൊണ്ട് അള്ളാഹു ഈ ആവശ്യത്തെ അവനെ തൊട്ട് തിരിച്ചു കളയും. ഫയത്തഹിമുന്നാസ, അപ്പൊ അവൻ ജനങ്ങളെ തെറ്റിദ്ധരിക്കും. ദുൽമൻ ലഹും, അവരോടുള്ള അക്രമമായിട്ട്. ഇവൻ ഈ ആഗ്രഹം നടക്കാതെ പോയാല് അവരിങ്ങനെ പറയും, മൻ ശബഅനി, ആരാണിത് തടഞ്ഞത്, ആരാണിതിന്റെ ഇടയിൽ ഇടങ്കോലിട്ടത്, ആരാണിവിടെ പാര പണിതത്. ഇപ്പൊ നമ്മൾ ഒരാളെ സമീപിച്ചാൽ ഈ കാര്യം നടന്നു കിട്ടും എന്ന് ഏതാണ്ടൊക്കെ ഉറപ്പായി അങ്ങനെ ചെന്നപ്പോ അയാൾ എതിര് പറഞ്ഞാൽ നമ്മൾ പറയും ആരോ കളിച്ചിട്ടുണ്ട്, അത് അയാളാവാനാണ് സാധ്യത, അയാളെന്തോ പറഞ്ഞിട്ടുണ്ട് എന്നിങ്ങനെ പറഞ്ഞ് ജനങ്ങളെ നമ്മൾ തെറ്റിദ്ധരിക്കും. ഹദീസ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയാണ്, അത് അള്ളാഹു അവനെ തൊട്ട് തിരിച്ചു കളയാണ്. കാരണം അവനത് ഖൈറില്ല, നാം കാണുന്നതല്ല ഖൈർ. നമ്മളിങ്ങനെ ആലോചിക്കുമ്പോൾ ആ ഇങ്ങനെ ആയിക്കഴിഞ്ഞാൽ എന്തൊരു സന്തോഷമായിരുന്നു, എന്തൊരു റാഹത്തായിരുന്നു. അത് നമ്മുടെ കണക്ക് കൂട്ടലാണ്. അള്ളാഹുവിനാണ് അതിന്റെ മാലറിയുക, അതിന്റെ അന്ത്യമറിയുക. അപ്പൊ അതിൽ ഖൈറില്ല എന്ന് കണ്ടതുകൊണ്ട് അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മെ തൊട്ട് അത് തിരിച്ചു കളഞ്ഞു. അപ്പൊ നമ്മളതിന് ഓരോ സംഗതികൾ, ചില ആൾക്കാരത് സിഹറാണ്, ചില ആൾക്കാർ കണ്ണേറാണ്, ചില ആൾക്കാരത് പിരാക്കാണ്, അങ്ങനെ പ്രാക്കാണ്, പലതും പറയും. പക്ഷെ അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് ഖൈർ ഏതാണോ അതിനു വേണ്ടി അത് നമ്മെ തൊട്ട് തിരിച്ചു കളഞ്ഞു എന്നുള്ളതാണ് അവിടെ ഒരു വിശ്വാസി മനസ്സിലാക്കേണ്ടത് എന്നാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നത്. അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മെ എല്ലാവരെയും സജ്ജനങ്ങളിൽ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. അസ്സലാമു അലൈക്കും.